നമസ്കാരം. പാകിസ്ഥാൻ ഇന്ത്യയെ അപേക്ഷിച്ച് നോക്കിയാൽ വളരെ ചെറിയ ഒരു രാജ്യമാണ്. ഇന്ത്യയുമായി സൈനികമായി ഒന്ന് മുട്ടി നിൽക്കാൻ പോലും ആ രാജ്യത്തിന് ശേഷിയില്ല. പാകിസ്ഥാൻ ഒരു ആണവ ശക്തിയായി എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ പാകിസ്ഥാന് ഒരു വില കൽപ്പിക്കപ്പെടുന്നത്. നേരെ മറിച്ച് ആണവ ശക്തി മാറ്റി നിർത്തിയാൽ, ഇന്ത്യയും ആണവശക്തിയാണ്, പക്ഷേ സൈനികമായി നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാന് സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പാകിസ്ഥാനെ ഇല്ലാതാക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു രാത്രി മാത്രം കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പതിറ്റാണ്ടുകളോളം ഇന്ത്യയെ സുരക്ഷയുടെ കാര്യത്തിൽ മുൾമുനയിൽ നിർത്താൻ പാകിസ്ഥാന് കഴിഞ്ഞു. ഇവർ ഇന്ത്യക്കെതിരെ ഭീകരവാദ സംഘടനകളെ വളർത്തുന്നു, ഭീകരന്മാർക്ക് പരിശീലനം നൽകുന്നു, അവരെ നുഴഞ്ഞുകയറ്റത്തിലൂടെ ഇന്ത്യയിലെത്തിച്ച് ഇന്ത്യയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഇന്ത്യയുമായി പലതവണ പാകിസ്ഥാൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, ഇന്ത്യയെ പല ഘട്ടങ്ങളിലും വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു പരിധിവരെ അന്താരാഷ്ട്ര സഹായത്തോടു കൂടിയാണ് പാകിസ്ഥാൻ ചെയ്തു വന്നിരുന്നത്, പ്രത്യേകിച്ചും അമേരിക്കയുടെ സഹായത്തോടെ. അതായത് പതിറ്റാണ്ടുകളോളം അമേരിക്കയ്ക്ക് ആവശ്യമായ ആയുധവും പണവുമെല്ലാം നൽകിയിരുന്നത് അമേരിക്കയാണ്. ഇന്ത്യ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ ചോദിച്ചാലും അമേരിക്ക ആയുധങ്ങൾ നമുക്ക് നൽകുമായിരുന്നില്ല. ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകിയിരുന്നത് റഷ്യയായിരുന്നു. പാകിസ്ഥാന് ആയുധങ്ങളും പണവുമെല്ലാം വാരിക്കോരിക്കൊടുത്തത് അമേരിക്കയാണ്. ഈ ആയുധവും പണവുമെല്ലാം പാകിസ്ഥാൻ പ്രയോഗിച്ചത് ഇന്ത്യക്കെതിരെയുമാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും നാൾ പിടിച്ചു നിന്നത്. പക്ഷേ ഇന്ന് പാകിസ്ഥാൻ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ലാത്ത ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. പാകിസ്ഥാൻ സാമ്പത്തികമായി വലിയ പരിങ്ങലിലാണ്. പാകിസ്ഥാൻ രാഷ്ട്രീയ കാലാവസ്ഥ വളരെയധികം മോശമാണ്. മാത്രമല്ല, പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും ചെയ്തിരിക്കുന്നു. ഏത് സമയവും ഒന്നോ രണ്ടോ കഷ്ണങ്ങളായി മാറ്റപ്പെടാം പാകിസ്ഥാൻ എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയുമാണ്. അതായത് പാകിസ്ഥാൻ ഒരു വിഷമ സന്ധിയിലാണ്. ഈ ഘട്ടത്തിൽ പാകിസ്ഥാന് അന്താരാഷ്ട്ര പിന്തുണ കൂടി നഷ്ടമാവുകയാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഇവിടെയുണ്ട് എന്ന് പോലും അദ്ദേഹം സൂചന നൽകിയിട്ടില്ല. പണ്ടൊക്കെ ഇന്ത്യ സന്ദർശിക്കുന്ന അമേരിക്കൻ പ്രതിനിധികൾ തൊട്ടടുത്ത ദിവസം പാകിസ്ഥാനും കൂടി സന്ദർശിച്ച് മടങ്ങിപ്പോവാറാണ് പതിവ്. പക്ഷേ ഇന്നിപ്പോൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവിയായ തുൾസി ഗബ്ബാർ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട്. റൈസീന ഡയലോഗിൽ പങ്കെടുക്കാനാണ് തുൾസി ഗബ്ബാർ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ റൈസീന ഡയലോഗിൽ 125 രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. പാകിസ്ഥാന്റെ പ്രതിനിധി പങ്കെടുക്കുന്നില്ല. മറ്റ് 125 രാജ്യങ്ങളാണ് ഈ റൈസീന ഡയലോഗിൽ പങ്കെടുക്കുന്നത്. റൈസീന ഡയലോഗിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം ഭീകരവാദമായി മാറിക്കഴിഞ്ഞു. ഈ ഡയലോഗിൽ ഉടനീളം മുഴങ്ങുന്നത് പാകിസ്ഥാന്റെ പേരുമാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് തുൾസി ഗബ്ബാർ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചത്. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ വിളനിലമാണ്, പാകിസ്ഥാൻ ഭീകരവാദത്തെ കയറ്റി അയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദത്തിന്റെ ഭീഷണി അത് ഇന്ത്യക്ക് മാത്രമല്ല ലോകരാജ്യങ്ങൾക്ക് മുഴുവനുള്ളതാണ്. ഈ ഭീഷണിയെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒത്തുചേർന്ന് നേരിടും എന്ന് തുൾസി ഗബ്ബാർഡ് ഇന്ത്യയിൽ വന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം അവർ പാകിസ്ഥാൻ സന്ദർശിക്കാതെ മടങ്ങിപ്പോവുകയുമാണ്. തീർച്ചയായും അത് അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാൻ എത്രമാത്രം ഒറ്റപ്പെട്ടു എന്നതിൻ്റെ സൂചന കൂടിയാണ്. അതായത് തുൾസി ഗബ്ബാർഡ് ഇവിടെ വന്ന് പാകിസ്ഥാനെ അതിരൂക്ഷമായി വിമർശിക്കുന്നു. നേരത്തെ അങ്ങനെയല്ല, അമേരിക്കയുടെ പ്രധാനപ്പെട്ട പ്രതിനിധികളൊക്കെ ഇവിടെ വന്നാൽ കശ്മീർ പ്രശ്നം പരിഹരിക്കാൻ വേണമെങ്കിൽ ഞങ്ങൾ സഹായിക്കാം, പക്ഷേ നിങ്ങൾ സംഘർഷത്തിനൊന്നും പോകരുത്, രണ്ട് രാജ്യങ്ങളും പരസ്പരം ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട കാര്യമാണ് എന്ന് പ്രസ്താവിച്ചു പോവുകയാണ് പതിവ്. അതായത് കശ്മീർ വിഷയം ഇവിടെ വരുന്ന ഓരോ വിദേശ പ്രതിനിധിക്കും ഒരു വലിയ വിഷയം തന്നെയാണ്. ഇദ്ദേഹം അവിടെ ചെന്ന് പാകിസ്ഥാനിലും അങ്ങനെ പറഞ്ഞതിന് ശേഷമായിരിക്കും പോവുക. പക്ഷേ ഇപ്പോൾ കശ്മീർ വിഷയമേ അല്ലെ, കശ്മീർ എന്നൊരു വിഷയമുണ്ട് എന്ന് പോലും ആർക്കും അറിയില്ല. ആ വിഷയം പോലും ആരും സംസാരിക്കാറില്ല. പലപ്പോഴും അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാൻ പറയുന്നതല്ലാതെ അത് പറയുന്നതാകട്ടെ ആരും കേൾക്കുന്നുമില്ല. പക്ഷേ ആ ഒരു പ്രതിസന്ധിയിലേക്ക് പാകിസ്ഥാൻ പോയിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നങ്ങളും രൂക്ഷമാവുകയും ചെയ്യുകയാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, അയൽ രാജ്യമാണ് പാകിസ്ഥാൻ. അയൽ രാജ്യം ഇത്തരമൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നത് ഒരിക്കലും നല്ലതല്ല. അങ്ങനെ ഒരു കാര്യം കൂടി ഇന്ത്യക്ക് മുന്നിലുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇന്ത്യയിൽ നടക്കുന്ന raisinadialoge പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നാണക്കേടുണ്ടാക്കുകയാണ്. ലോകരാജ്യങ്ങൾ 125 രാജ്യങ്ങളുടെ പ്രതിനിധികൾ തൊട്ടടുത്ത് ഇന്ത്യയിൽ വന്ന് സമ്മേളിച്ചിരിക്കുന്നു. അവരെല്ലാം പാകിസ്ഥാനെ കുറ്റം പറഞ്ഞ് മടങ്ങിപ്പോവുകയുമാണ്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.